നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ആണ് അക്കോർഡിംഗ് ടു ആയുർവേദ ആയുർവേദ പ്രകാരം പ്രമേഹത്തിന് നമുക്ക് ഇരുപത് ഡി തരമായിട്ട് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അതിൽ പത്തെണ്ണം എന്ന് പറയുന്നത് കഫ ദോഷത്തിന്റെ ദുഷ്ടിമൂലം വരുന്നതാണ് ആറെണ്ണം പിത്ത ദോഷത്തിന്റെ ദുഷ്ടിമൂലമാണ് ബാക്കി നാലെണ്ണം എന്ന് പറയുന്നത് വാദദോഷത്തിന്റെ ദുഷ്ടിമൂലാണ് ഇപ്പോൾ നോർമലി നമ്മുടെ ക്ലിനിക്കിലോട്ട് ഒരു പേഷ്യൻസ് വരുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് തന്നെ അവർക്ക് മെഡിക്കേഷൻസ് കൊടുക്കുന്നത് അവരുടെ റിസൾട്ട് നോക്കിയിട്ട് മാത്രമല്ല നമ്മുടെ അവരോട് ചോദിക്കുന്നത് എന്തൊക്കെ സിംറ്റംസ് ആണ് നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാവുന്നത് എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാരണം ഇത് കഫ പ്രകാരമാണോ അല്ലെങ്കിൽ പിത്ത പ്രകാരമാണോ ഇല്ലെങ്കിൽ ഇത് വാദ പ്രകാരമാണോ നിങ്ങളിൽ പ്രമേഹം വന്നിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട് വളരെ കോമൺ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരുവിധം ആളുകളിലെല്ലാം തന്നെ കഫദോഷത്തിൻ്റെ പ്രകാരമായിട്ടാണ് കൂടുതലായിട്ടും പ്രമേഹം കണ്ടുവരുന്നത് അവർ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ വ്യായാമം ഇല്ലാത്തൊരു ജീവിത രീതിയും അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്ന മധുരം അല്ലെങ്കിൽ ലവണം ഉപ്പ് രസം കൂടുതലുള്ളത് അല്ലെങ്കിൽ പുളി രസം കൂടുതലുള്ള ഫുഡുകളൊക്കെ നമ്മൾ അമിതമായിട്ട് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിക്ക് യാതൊരു തരത്തിലുള്ള വ്യായാമവും നമ്മൾ കൊടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കഫം കൂടും അല്ലെങ്കിൽ മേധസ്സ് കൂടും എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം ഇങ്ങനെ കൂടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഈ ദുഷ്ടി സംഭവിക്കുന്നു മൂന്ന് ദോഷത്തിൻ്റെയും ദുഷ്ടി സംഭവിക്കുന്നു ഇതിൻ്റെ ഭാഗമായിട്ടാണ് പ്രമേഹം ഉണ്ടാകുന്നത് എന്ന് അഷ്ടാംഗ ഹൃദയത്തിൽ ആയുർവേദത്തിലെ ഒരു സംഹിതയിൽ പറയുന്നുണ്ട് നോർമലി നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ പേഷ്യൻസ് വരുന്ന സമയത്ത് നമ്മൾ സിംറ്റംസ് ചോദിക്കും എന്തൊക്കെയാണ് കാണിക്കുന്നത് അപ്പോൾ വളരെ കോമൺ ആയിട്ട് പറയുന്നതാണ് അവർ അവരുടെ കാല് കൈകാലുകളിലൊക്കെ വരുന്ന ബേണിങ് സെൻസേഷൻ അതോ ഈ ചുട്ട് പുകച്ചിൽ വരിക അല്ലെങ്കിൽ കാലൊക്കെ ഭയങ്കര റെഡ്നെസ് ആയിട്ട് കിടക്കുന്നു അല്ലെങ്കിൽ അവരുടെ കണ്ണിലോട്ട് ഭയങ്കരമായിട്ട് ഒരു ചൂട് അനുഭവപ്പെടുന്നു ഇതെല്ലാം തന്നെ പേഷ്യൻസ് വളരെ കോമൺ ആയിട്ട് പറയുന്നതാണ് ഈ സിംറ്റംസ് കാണിക്കുന്നത് അവരിൽ പിത്തദുഷ്ടി മൂലമാണ് ഈ ഒരു പ്രമേഹം വന്നിരിക്കുന്നത് എന്നാണ് ഇതിനനുസരിച്ചിട്ടാണ് നമ്മൾ മെഡിക്കേഷൻസും അവർക്ക് കൊടുക്കുന്നത് അപ്പോൾ നമുക്ക് വെറും റിസൾട്ട് എച്ച് ബി എൻ സി നോക്കിയിട്ടോ അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കിയിട്ടോ മാത്രം നമുക്ക് ഒരു ഡയബറ്റീസിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല അക്കോർഡിംഗ് ടു ആയുർവേദം ഇങ്ങനെയാണ് പറയുന്നത് അപ്പം എന്ത് വന്നാലും ആയുർവേദത്തിൽ പണ്ടാണെങ്കിലും ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ജീവിതശൈലി മാറുന്നതിനനുസരിച്ചാണ് നമുക്ക് എല്ലാ അസുഖങ്ങളും വന്നു വിടുന്നത് ഇപ്പം പ്രമേഹത്തിന്റെ കേസ് നോക്കുകയാണെങ്കിൽ മുൻപുള്ള കാലം വെച്ച് നോക്കുമ്പോൾ ഇപ്പം ഒരുപാട് കൂടിയിരിക്കുകയാണ് കാരണം നമ്മുടെ ജീവിതശൈലി മാറി നമ്മൾ എല്ലാവരും തന്നെ കൂടുതലായിട്ടും കഴിക്കുന്നത് എന്താണ് ഒന്നാമത് ഹോട്ടൽ ഫുഡാണ് കഴിക്കുന്നത് പിന്നെ നമുക്കെല്ലാവർക്കും കുക്ക് ചെയ്യാനുള്ള ഈസി കൊണ്ടും അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ കൂടുതലായിട്ടും ഈ നൈറ്റ് ടൈമിലാണെങ്കിലും അല്ലെങ്കിൽ ചില ആളുകൾ മൂന്ന് നേരവും ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന ആളുകളുണ്ട് ഇതിൽ തന്നെ അരി ആഹാരം കൂടുതലായിട്ട് കഴിക്കുക അല്ലെങ്കിൽ മധുരമുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് എടുക്കുന്ന സമയത്താണ് ഈ ഒരു പ്രമേഹം നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നത് അപ്പോൾ നമുക്ക് പ്രമേഹം നോർമലി നമുക്ക് എത്ര റേഞ്ചിൽ അത് കിടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ് എച്ച് ബി എ വൺ സി മൂന്ന് മാസത്തെ ആവറേജ് കണക്ക് നമുക്ക് മനസ്സിലാക്കാം അതുപോലെ തന്നെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ആണെങ്കിൽ നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്ത് തിനു ശേഷം തലേ ദിവസം രാത്രി ഭക്ഷണം കഴിച്ചു ഒരു പന്ത്രണ്ട് മണിക്കൂറോളം ഫാസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം രാവിലെ ചെക്ക് ചെയ്യുന്നതാണ് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എന്ന് പറയുന്നത് അപ്പൊ ഇതിന്റെ ഒരു തോത് അനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് മെഡിക്കേഷൻസിൻ്റെ ഡോസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം എന്നാൽ അവരുടെ ബോഡിയിൽ വരുന്ന സിംറ്റംസ് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അപ്പോൾ പ്രമേഹം വരുന്ന ആളുകൾ പറയുന്ന മെയിൻ സിംറ്റംസിലൊന്നെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പുകച്ചിൽ ചുട്ടുപുകച്ചിലൊക്കെയാണ് മറ്റൊന്നെന്ന് പറയുന്നത് അവരുടെ കാലിനൊക്കെ വരുന്ന തരിപ്പ് അതുപോലെ തന്നെ ഈ പിരിപിരിപ്പ് മരവിപ്പ് വരുന്നു ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അവർ പറയുന്നുണ്ട് അത് സൂചിപ്പിക്കുന്നത് കൂടുതലായിട്ടും അവിടെ നെർവ്സ് ഇൻവോൾവഡ് ആയിട്ടുണ്ട് അഥവാ ഞരമ്പുകൾ ഇൻവോൾവ് ആയിട്ടുണ്ട് പ്രമേഹ ദുഷ്ടി എന്ന് പറയുന്നത് ഞരമ്പ് വരെ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് അപ്പോൾ പ്രമേഹത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് മെയിനായിട്ടും പേഷ്യൻസിന് കൊടുക്കേണ്ട ഒരു കാര്യം എന്താണ് ഡയറ്റാണ് അപ്പോൾ മെഡിക്കേഷൻസ് എന്ന് പറയുന്നത് ശരിക്കും എന്താണ് ഒരു സെക്കൻഡ് ഓപ്ഷൻ മാത്രമാണ് അപ്പം ചിലപ്പോൾ നിങ്ങൾ പലരും തന്നെ പ്രമേഹം ഡിറ്റക്ട് ചെയ്തിരിക്കുന്നതിൻ്റെ നിങ്ങളുടെ ശരീരത്തിന് വല്ല ക്ഷീണമോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ ശരീരത്തിൽ പ്രമേഹം ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നത് കാരണം പ്രത്യേക രീതിയിൽ പറയാൻ മാത്രം ഒരു ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ അത് കാണിക്കണം ക്ഷീണം വരുന്നു അല്ലെങ്കിൽ ഒരു അത് ഉണങ്ങാൻ എടുക്കുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണുവാണ് ഒട്ടുമിക്ക ആളുകളും നോക്കുന്നത് ഇപ്പൊ പാരമ്പര്യമായിട്ട് നമ്മുടെ ഫാമിലിയിൽ ഓൾറെഡി ഒരു ഡയബറ്റിക് പേഴ്സൺ ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ അച്ഛനോ അമ്മയോ ഡയബറ്റീസ് അവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒബിയസ്ലി നമ്മളും ഒരു പ്രായം എത്തുന്ന സമയത്ത് ഈയൊരു ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നത് വളരെ അധികം നല്ലതാണ് ഇപ്പൊ നോർമലി അക്കോർഡിംഗ് ടു ആയുർവേദ പണ്ടാണെങ്കിലും ആചാര്യന്മാർ പറഞ്ഞ ഒരുപാട് സിംറ്റംസ് ഉണ്ട് പ്രമേഹം വരുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന്റെ കുറച്ച് ഓൾറെഡി പറഞ്ഞു വെച്ചാൽ നോർമലി നമ്മൾ മൂത്രം നമുക്ക് കൂടുതലായിട്ട് മൂത്രശങ്ക വരുന്നു മൂത്രം ഒഴിക്കണം തോന്നുന്നു ഒഴിക്കുന്ന സമയത്തിന് മൂത്രത്തിൻ്റെ കളർ നല്ല രീതിയിൽ ചേഞ്ചസ് വരുന്നു മൂത്രത്തിന് ഒരു വളരെ ഒരു ചീത്ത രീതിയിലുള്ളൊരു സ്മെല്ല് വരുന്നു അല്ലെങ്കിൽ മധുരം കൂടുതലായിട്ട് മൂത്രത്തിൽ നിൽക്കുന്ന രീതിയിലുള്ളൊരു സ്മെല്ല് വരുന്നു അതിന്റെ ഭാഗമായിട്ട് നിങ്ങളിപ്പോൾ മൂത്രം ഒഴിച്ച് പോയി കഴിഞ്ഞാലും ആ ഒരു ബാത്റൂം ടോയ്ലറ്റ് ഏരിയയിൽ ഒരുപാട് ഉറുമ്പുകൾ വന്നു നിൽക്കുന്നു നിങ്ങൾ കിടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ബെഡിൽ ഉറുമ്പുകൾ വരുന്നു ഇതെല്ലാം തന്നെ പണ്ട് ആചാര്യന്മാർ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ് അതുപോലെ തന്നെ മറ്റെന്ന് വെച്ചാൽ കൂടുതലായിട്ടും വിയർക്കുന്നു ശരീരം നന്നായിട്ട് വിയർക്കുന്നു അതുപോലെ തന്നെ നമുക്ക് അമിതമായിട്ടുള്ള വിശപ്പ് തോന്നുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രമേഹത്തിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് എന്ത് വരുന്നത് കുറച്ച് കാണിക്കുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് അപ്പം പ്രമേഹം ഓൾറെഡി നിങ്ങളുടെ ബോഡിയിലോട്ട് വന്നു അതൊരു റേഞ്ചിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടും കാണിക്കുന്നത് ക്ഷീണം തന്നെയാണ് എപ്പോഴും കിടന്നുറങ്ങുക കൂടുതലായിട്ട് നമുക്ക് അരി ആഹാരത്തിനോട് ടെൻഡൻസി ചോറ് കഴിക്കാത്ത അല്ലെങ്കിൽ ചോറ് വളരെ കുറച്ച് കഴിച്ചിരുന്ന ഒരാൾ അമിതമായിട്ട് ചോറ് കഴിക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കാൻ തോന്നുന്നു ഇതെല്ലാം തന്നെ കാണിക്കുന്നത് പ്രമേഹം നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ അതൊരു റേഞ്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ട് എന്ന് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ ഷോൾഡർ പെയിന് ഞരമ്പുകളിൽ വരുന്ന വേദന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് പറയണം അതിന് വേണ്ട രീതിയിലുള്ള മെഡിക്കേഷൻസും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാം അപ്പം ഏർലി ആയിട്ട് നമുക്ക് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം മാത്രം മതി നമുക്ക് ഈ ഒരു പ്രമേഹത്തിന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങളും വരുത്തുക അതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും റോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും പക്ഷേ നിങ്ങൾ മനസ്സിലാക്കാൻ കുറച്ച് വഴുകി പ്രമേഹം കുറച്ചൊന്ന് കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം അതൊന്ന് ലോവർ ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും അല്ലെങ്കിൽ നിങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക അല്ലെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ട് ഒരു ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പ്രമേഹം നോർമലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പ്രമേഹ രോഗികൾ ഒരുപാട് ഭക്ഷണങ്ങൾ അവർക്ക് എന്ത് കഴിക്കാൻ പറ്റുന്നതുണ്ട് പേഷ്യൻസ് വന്ന് ചോദിക്കും ഡോക്ടറെ പിന്നെ ഞാൻ കഴിക്കും ചോറ് കഴിക്കാൻ പറ്റില്ല ആഹാരങ്ങൾ ഒന്നും കഴിക്കാൻ പറ്റില്ല ചായ കുടിക്കാൻ പറ്റില്ല മധുരം ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല പിന്നെ എന്താ കഴിക്കുക ഒരുപാട് ഭക്ഷണങ്ങളുണ്ട് സീറോ പെർസെൻറ്റേജ് ഷുഗറും സീറോ പെർസെൻറ്റേജ് കാർബോഹൈഡ്രേറ്റ് വരുന്ന ഭക്ഷണങ്ങൾ ഒരുപാടുണ്ട് എല്ലാവരും കേട്ടിട്ടുണ്ടാവും മുട്ടയെ കുറിച്ചിട്ട് അപ്പോൾ നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് മുട്ട കഴിക്കുന്നുണ്ടെങ്കിൽ അത് മുട്ടയെന്ന് പറയുന്ന സമയത്ത് അതിനൊരു എമൗണ്ട് ലിമിറ്റഡ് ആണ് ഒരു ടു രണ്ട് മുട്ടയോളം നമുക്ക് ഒരു ദിവസം കഴിക്കാവുന്നതാണ് അപ്പം മുട്ട എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തുള്ള പ്രോട്ടീൻസും അല്ലെങ്കിൽ ഇതിനകത്ത് വരുന്ന കൊഴുപ്പാണെങ്കിലും ഇത് നമ്മുടെ ബോഡിയിൽ നല്ല കൊളസ്ട്രോളിനെ കൂട്ടുന്നത് അഥവാ എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ കൂട്ടുന്നതാണ് അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല അപ്പം ലെസിത്തിന്ന് പറഞ്ഞൊരു ആന്റി ഓക്സിഡൻസും ഉണ്ട് ഈ ആന്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് എന്താ ചെയ്യുന്നത് ഫ്രീ റഡക്ലിസിനെ കുറയ്ക്കുന്നു അത് നമ്മുടെ ബോഡിക്ക് പ്രൊട്ടക്ഷൻ ആണ് തരുന്നത് അപ്പം ആ ഒരു ഫുഡ് നിങ്ങൾ നിങ്ങളുടെ എല്ലാ ദിവസവും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിട്ട് നോക്കുക അപ്പം ചില ആളുകൾ ഉണ്ടായിരിക്കും അവർക്ക് നിർബന്ധമായിട്ടും മരിയാഹാരം തന്നെ കഴിക്കണം എന്നുള്ള ആളുകളൊക്കെ ആവുന്ന സമയത്താണ് നമ്മൾ അവരോട് ബ്രൗൺ റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മല്ലൊരു മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് മില്ലറ്റ്സ് ആണ് ഇപ്പം മില്ലറ്റ്സ് കഴിക്കുന്ന ആളുകളാണെങ്കിലും ഏതെങ്കിലും ഒരു നേരം മാത്രം അവർ മില്ലറ്റ്സ് കഴിച്ചാൽ മതി നിങ്ങൾ ഒരു ദിവസം മൂന്ന് നേരം മില്ലറ്റ്സ് കഴിക്കേണ്ട ആവശ്യകതയില്ല കാരണം മില്ലറ്റ്സിൽ നിന്ന് നമ്മുടെ ബോഡിയിലോട്ട് കിട്ടാൻ കൂടുതൽ രീതിയിലുള്ള ന്യൂട്രിയൻസ് ഒന്നും ഇല്ല അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം ന്യൂട്രിയൻസിൻ്റെ കുറവ് നമ്മുടെ ശരീരത്തിൽ വരും അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല അപ്പോൾ ഏതെങ്കിലും ഒരു നേരം നിങ്ങൾക്ക് എന്ത് ചെയ്യാം മില്ലറ്റ്സ് കഴിക്കാവുന്നതാണ് അതുപോലെ തന്നെ ഞവര അരികെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മുളയ െ കുറിച്ച് നിങ്ങൾ കേട്ടിച്ചിട്ടാം ഗോതമ്പാണെങ്കിലും നമ്മുടെ വീടുകളിൽ നമ്മൾ ഉണക്കി പൊടിക്കുന്ന ഗോതമ്പാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് അതെല്ലാം തന്നെ നമുക്ക് എടുക്കാം അതുപോലെ തന്നെ മാംസമാണെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ് മാംസം കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല റെഡ് മീറ്റിൻ്റെ ഉപയോഗം കുറച്ചിട്ട് നിങ്ങൾക്ക് ലീൻ മീറ്റ് മീറ്റായിട്ടുള്ള ചിക്കനൊക്കെ നിങ്ങൾക്ക് കഴിക്കാം അപ്പോൾ ചിക്കൻ കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അത് ഫ്രൈ ചെയ്യുന്നത് ഒഴിവാക്കിയിട്ട് കഴിവതും അതെന്ത് ചെയ്യുക കറി വെച്ചിട്ടൊക്കെ കഴിക്കാം അപ്പം ഒരു ഡയബറ്റീസ് പേഷ്യൻറ്റിന് നമ്മളൊരു വൺ മന്ത് ഡയറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ചിക്കൻ അല്ലെങ്കിൽ ഫിഷ് ആണ് പറയുന്നത് അതൊരു നേരത്തെ ഫുഡായിട്ട് അവരവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ പച്ചക്കറികളും സാലഡ്സുകളും ഒന്നും തന്നെ ഷുഗറും വരുന്നില്ല അതുപോലെ തന്നെ എന്താണ് നമ്മുടെ കാർബോഹൈഡ്രേറ്റ്സും വരുന്നില്ല ചില ഫ്രൂട്ട്സുകൾ ആയിക്കോട്ടെ അതിൻ്റെ അകത്ത് ഫ്രക്ടോസ് ഷുഗർ ഉണ്ട് ഫ്രക്ടോസ് എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിലോട്ട് പെട്ടെന്ന് ഷുഗറിനെ റിലീസ് ചെയ്യില്ല എന്നാലും നിങ്ങളൊരു പരിധിയിൽ കൂടുതലും മധുരമുള്ള ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല അത് നമുക്കൊരു ലിമിറ്റഡ് ആയിട്ടുള്ള എണ്ണത്തിൽ അപ്പം മറ്റുള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ഷുഗർ ഇല്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ അമിതമായിട്ട് ഫ്രൂട്ട്സ് കഴിക്കേണ്ട ആവശ്യമതി ഇത് അമിതമായിട്ട് നമ്മൾ മധുരമുള്ള ഫ്രൂട്ട്സ് കഴിച്ചാൽ ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ കാരണമാവുന്നുണ്ട് അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നിങ്ങളുടെ ഭക്ഷണത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം നോർമലി നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന കാര്യങ്ങളും ഈ ഇഞ്ചിട്ട് അല്ലെങ്കിൽ ചെറുനാരകയും ഇഞ്ചി ഇട്ടിട്ട് വെള്ളം കുടിക്കുന്നതൊക്കെ എന്താണ് നല്ലതാണ് നമ്മുടെ ബോഡിക്കായിട്ട് നല്ല ആൻറ്റി ഓക്സിഡൻസ് കിട്ടുകയും ചെയ്യും നമ്മുടെ ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു പിന്നെ ഏതൊക്കെ സീഡുകളാണോ ഫ്ലാക്സ് സീഡ്സ് അങ്ങനെയുള്ള സീഡുകളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക പ്രൊബയോട്ടിക്സ് എന്താണെങ്കിലും കഴിക്കണം കാരണം മറ്റുള്ള ഡെഫിഷ്യൻസീസ് ഒന്നും നമുക്ക് വരാൻ പാടില്ല നിങ്ങൾ ഷുഗർ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയറ്റ് ഡയറ്റെടുക്കുന്നുണ്ടെങ്കിൽ അതുമൂലം നിങ്ങൾക്ക് മറ്റുള്ള ഡെഫിഷ്യൻസി വരാൻ പാടില്ല അതുകൊണ്ട് ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക കറക്റ്റായിട്ട് നിങ്ങൾ ഓൾറെഡി മെഡിക്കേഷൻസ് എടുക്കുന്ന ആളുകളാണെങ്കിൽ മെഡിക്കേഷൻസ് കണ്ടിന്യൂ ചെയ്യുക ഡയറ്റ് എടുക്കുന്നതിന് ശേഷം അല്ലെങ്കിൽ ഒരു വൺ മന്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഷുഗർ കുറേ നമുക്ക് മെഡിക്കേഷൻസും അതൊക്കെ സ്റ്റോപ്പ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ് അപ്പം ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ ഒരു നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോകാൻ പാടില്ല അതിനുള്ള പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെ എടുക്കുക അപ്പോൾ നിങ്ങൾക്ക് ഡയബറ്റീസ് മൂലം ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഡയറ്റെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കൺസൾട്ടേഷൻ അവൈലബിൾ ആണ് അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം നന്ദി